നമസ്കാരം. rahul gandhiയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമോ എന്ന കാര്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് അലഹബാദ് ഹൈക്കോടതി. rahul gandhiക്ക് ഇരട്ട പൗരത്വമുള്ളതിനാൽ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് അലഹബാദ് ഹൈക്കോടതിയുടെ ഈ വിധി വന്നിരിക്കുന്നത്. കേസിൽ അടുത്ത വാദം ഡിസംബർ പത്തൊമ്പതിന് നടക്കും. ബ്രിട്ടീഷ് പൗരത്വമുള്ള rahul gandhiയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് B J P നേതാവായ എസ് വിഘ്നേഷ് ശിശിർ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് ജസ്റ്റിസുമാരായ എ ആർ മസൂദിയും സുഭാഷ് വിദ്യാർത്ഥിയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. ഈ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മൂന്നാഴ്ചയ്ക്കകം നിർദ്ദേശം നൽകണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നും B J P ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. rahul gandhiയുടെ ബ്രിട്ടീഷ് പൗരത്വം സംബന്ധിച്ച് ഹർജിക്കാരൻ നൽകിയ നിവേദനം സർക്കാർ പരിശോധിച്ചു വരികയാണെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ deputy solicitor general S B Pandey വ്യക്തമാക്കിയത്. ഇതോടെ ഇക്കാര്യത്തിലെടുത്ത നിലപാട് അറിയിക്കാൻ കോടതി ആഭ്യന്തര മന്ത്രാലയത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. ഡിസംബർ പത്തൊമ്പതിന് അടുത്ത വാദം കേൾക്കുമ്പോൾ ആഭ്യന്തര മന്ത്രാലയം എടുത്ത തീരുമാനം അറിയിക്കണമെന്നാണ് നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വി എസ് എസ് ശർമ്മ സമർപ്പിച്ച ഹർജിയിലും ശിശിറിന്റെ ഹർജിയിൽ പരാമർശിച്ചിട്ടുണ്ട്. കൂടാതെ കോൺഗ്രസ് നേതാവിന്റെ പൗരത്വത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് ആവശ്യപ്പെട്ടതായി ബാർ ആൻഡ് ബെഞ്ച് റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ജൂലൈയിൽ സമാനമായ ആവശ്യവുമായി ശിശിർ കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. പൗരത്വ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് പ്രകാരം കോമ്പീറ്റന്റ് അതോറിറ്റിയെ സമീപിക്കണമെന്നായിരുന്നു കോടതി അന്ന് വ്യക്തമാക്കിയത്. rahul gandhiയുടെ ഇരട്ട പൗരത്വം സംബന്ധിച്ച യു കെ സർക്കാരിന്റെ ചില രഹസ്യ ഇമെയിലുകളും മറ്റ് രേഖകളും തന്റെ കൈവശമുണ്ടെന്നാണ് ശിശിറിന്റെ വാദം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രണ്ട് തവണ കോമ്പീറ്റന്റ് അതോറിറ്റിയെ സമീപിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് ശിശിർ വീണ്ടും കോടതിയെ സമീപിക്കുകയായിരുന്നു. രണ്ടാമത്തെ ഹർജിയിലാണ് വിഷയം സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യം കർണാടകയിൽ നിന്നുള്ള B J P നേതാവ് ഉന്നയിച്ചത്. rahul gandhiക്ക് ഇരട്ട പൗരത്വമായതിനാൽ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് B J P നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയും കോടതിയെ സമീപിച്ചിരുന്നു. ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സ്ഥാപനം യു കെയിൽ രണ്ടായിരത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അതിന്റെ ഡയറക്ടർമാരിൽ ഒരാളും സെക്രട്ടറിയുമാണ് rahul gandhi എന്നും അവകാശപ്പെട്ട് സുബ്രഹ്മണ്യൻ സ്വാമി രണ്ടായിരത്തി പത്തൊമ്പതിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതിയിരുന്നു. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പത്തിനും രണ്ടായിരത്തി ആറ് ഒക്ടോബർ മുപ്പത്തി ഒന്നിനും സമർപ്പിച്ച സ്ഥാപനത്തിന്റെ വാർഷിക റിട്ടേണുകളിൽ rahul gandhi ബ്രിട്ടീഷുകാരനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് സ്വാമിയുടെ ആരോപണം. അതേസമയം ഇതാദ്യമായിട്ടല്ല rahul gandhiയുടെ പൗരത്വത്തെ ചൊല്ലി വിവാദങ്ങൾ ഉയരുന്നത്. ഈ വിഷയത്തിൽ പലരും രാജ്യത്തെ വിവിധ കോടതികളിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതിയും പരിഗണിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas Near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.